മാൽദ്വീപിനെ കൈയയച്ച് സഹായിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. 4850 കോടി രൂപയുടെ വായ്പാ സഹായമാണിപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. ഇരു രാജ്യങ്ങളും ഏറെക്കാലമായി തന്നെ രണ്ട് തട്ടിലായിരുന്നെങ്കിൽ പോലും ഒടുവിൽ ഇപ്പോൾ മഞ്ഞുരുങ്ങി തുടങ്ങി എന്നതിന്റെ തെളിവാണ് ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്ന ഈ ഒരു നീക്കം. കടുത്ത ചൈന അനുകൂലിയും മോദി വിരുദ്ധതയും കാത്തുസൂക്ഷിച്ചിരുന്ന മുഹമ്മദ് മൊയ്സു ആകട്ടെ ഇപ്പോൾ മോദിക്ക് മുന്നിൽ അടിയറവ് പറഞ്ഞ് നല്ല സുഹൃത്തുക്കളായി തുടരാമെന്ന മനോഭാവത്തിലാണ് മുന്നോട്ട് പോകുന്നത്. ഇനിയും ഇന്ത്യയെ പിണക്കാൻ നിന്നാൽ സാമ്പത്തികമായി തകർത്ത് തരിപ്പണമാക്കുമെന്ന തിരിച്ചറിവ് ഉണ്ടാവുകയും ചെയ്തിരിക്കുകയാണ്. മാൽദ്വീപിനെ കയ്യയച്ച് സഹായിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. 4850 കോടി രൂപയുടെ വായ്പാ സഹായമാണ് അനുവദിച്ചിരിക്കുന്നത്. ഈ പൈസയാകട്ടെ തിരിച്ചടയ്ക്കുകയും ചെയ്യുന്നതിനോടൊപ്പം തന്നെ ആവശ്യം വന്നാൽ തിരിച്ചടച്ച പൈസയിൽ നിന്ന് തന്നെ വീണ്ടും കടമെടുക്കാൻ സാധിക്കുന്ന രീതിയിലാണ് ഇന്ത്യ പണം നൽകിയിരിക്കുന്നത്. അതായത് ലൈൻ ഓഫ് ക്രെഡിറ്റ് എന്ന പ്രക്രിയയിലൂടെയാണ് കടം അനുവദിച്ചത്. ഒരു നിശ്ചിത തുക വരെ ആവശ്യമുള്ളപ്പോൾ കടമെടുക്കുവാനും തിരിച്ചടയ്ക്കുവാനും കഴിയുന്ന വായ്പാ സൗകര്യമാണ് ഇതെന്ന് പറയുന്നത്. തിരിച്ചടച്ച തുക വീണ്ടും കടമെടുക്കാൻ സാധിക്കും എന്നതാണ് ഇതിൽ ഏറ്റവും വലിയ പ്രത്യേകത. കഴിഞ്ഞ ദിവസം നടന്ന നരേന്ദ്രമോദി മുഹമ്മദ് മൊയ്സു കൂടിക്കാഴ്ചയിലാണ് കടം അനുവദിച്ചുകൊണ്ട് മറ്റു വ്യാപാര കരാർ ഉൾപ്പെടെ തന്നെ മോദി ഒപ്പുവയ്ക്കുന്നതും. മാൽദ്വീപ് സന്ദർശനത്തിന് പിന്നാലെ തന്നെ മോദിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. മാൽദ്വീപിന്റെ ഏറ്റവും വിശ്വസ്തരായ പങ്കാളിയായി തന്നെ ഇന്ത്യ അഭിമാനിക്കുന്നു. ഇരു രാജ്യങ്ങളുടെയും ആ ഒരു ബന്ധങ്ങളുടെ വേരുകൾ ചരിത്രത്തെക്കാൾ പഴക്കമുള്ളതും കടൽ പോലെ ആഴമുള്ളതാണ് എന്നതാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ ഒരു കൂടിക്കാഴ്ചയെ വിശേഷിപ്പിച്ചിരിക്കുന്നതും. ഇതോടുകൂടി തന്നെ ഇന്ത്യ മാൽദ്വീപ് ബന്ധത്തിന് കൂടുതൽ ദൃഢതയാകുകയാണ് ചെയ്തിരിക്കുന്നതെന്നാണ് വ്യക്തമാകുന്നത്. ടൂറിസം, വിദ്യാഭ്യാസം തുടങ്ങിയ വിവിധ മേഖലകളിൽ ഇരു രാജ്യങ്ങളും ഒന്നിച്ചു പ്രവർത്തിക്കും. 4 കരാറുകളും 3 ഉടമ്പടികളിലും മോദി ഒപ്പുവെച്ചു. മാൽദ്വീപ് സൈന്യത്തിന് 72 വാഹനങ്ങൾ ഇന്ത്യ നൽകും. വ്യാപാരം, പ്രതിരോധം, അടിസ്ഥാന സൗകര്യ വികസനം തുടങ്ങിയ വിവിധ മേഖലകളിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ സഹകരണം ശക്തിപ്പെടുത്താൻ ഒരുങ്ങി. അതിനെക്കുറിച്ച് മാൽദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സുമായി മോദി ചർച്ച നടത്തുകയും ചെയ്തു. ഇന്ത്യ മാൽദ്വീപ് ഉഭയകക്ഷി നിക്ഷേപ ഉടമ്പടി അന്തിമമാകുന്നതിൽ ഇരു കൂട്ടരും യോജിച്ച് പ്രവർത്തിക്കുമെന്ന് മോദി വ്യക്തമാക്കിയിട്ടുണ്ട്. മാൽദ്വീപുമായി സ്വാതന്ത്ര്യ വ്യാപാര കരാറിനെ കുറിച്ച് തന്നെ ഔപചാരിക ചർച്ചകൾക്ക് തുടക്കം കുറിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. മാത്രമല്ല, ബ്രിട്ടൻ സന്ദർശനത്തിന് പിന്നാലെ തന്നെ കഴിഞ്ഞ ദിവസം രാവിലെയായിരുന്നു മാൽദ്വീപിലെ വനേല വിമാനത്താവളത്തിലിറങ്ങിയ മോദിക്ക് മുഹമ്മദ് മൊയ്സുവും മന്ത്രിമാരും ചേർന്നുകൊണ്ട് തന്നെ ഉജ്ജ്വലമായ വരവേൽപ്പ് നൽകിയത്. ഇന്ത്യ മാൽദ്വീപ് നയതന്ത്ര ബന്ധത്തിന്റെ 60-ാം വാർഷികത്തിന്റെ ഭാഗമായി ഇരുവരും സ്റ്റാമ്പ് പുറത്തിറക്കിയിട്ടുണ്ട്. പ്രസിഡന്റ് മൊയ്സുവിന്റെ ക്ഷണപ്രകാരമായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി മാൽദ്വീപ് സന്ദർശനം നടത്തിയത്. തികഞ്ഞ ചൈന അനുകൂലിയും ഇന്ത്യ വിരുദ്ധനുമായ മൊയ്സു ആകട്ടെ 2023 നവംബറിൽ അധികാരത്തിലെത്തിയതോടുകൂടി തന്നെ ഇന്ത്യ മാൽദ്വീപ് ബന്ധം കൂടുതൽ വഷളാവുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് മൊയ്സു ഇന്ത്യ വിരുദ്ധ നിലപാടുകൾ മായ്ച്ചു കളയാൻ തുടങ്ങുകയായിരുന്നു ചെയ്തത്. ഇനിയും മായ്ച്ചു കളയാൻ സാധിച്ചില്ല എങ്കിൽ മാൽദ്വീപിന്റെ സാമ്പത്തികമായി തന്നെ പിടിച്ചുലയ്ക്കാൻ ഇന്ത്യക്ക് കഴിയുമെന്ന് മനസ്സിലായതോടെയായിരുന്നു. മാൽദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു ഇന്ത്യക്ക് നന്ദി പറയുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യ മാൽദ്വീപ് നയതന്ത്ര ബന്ധത്തിന്റെ 60-ാം വാർഷികത്തോടനുബന്ധിച്ച് പ്രത്യേക സ്റ്റാമ്പുകൾ പുറത്തിറക്കുകയും ചെയ്തു. ഇത് നടക്കുന്നത് മാൽദ്വീപിന്റെ 60-ാം സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടികളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുഖ്യ അതിഥിയായി പങ്കെടുക്കും. തലസ്ഥാനമായ മാലെയിലെ റിപ്പബ്ലിക് സ്ക്വയറിൽ മോദിക്കായി മാൽദ്വീപ് നാഷണൽ ഡിഫൻസ് ഫോഴ്സിന്റെ നേതൃത്വത്തിൽ ഗാർഡ് ഓഫ് ഓണർ അടക്കം ഔദ്യോഗിക സ്വീകരണം ഒരുക്കിയിട്ടുണ്ട്. മൊയ്സു വിമാനത്താവളത്തിൽ നേരിട്ടെത്തിയാണ് മോദിയെ സ്വീകരിച്ചത്. മാൽദ്വീപ് വിദേശകാര്യ, പ്രതിരോധ, ധനമന്ത്രിമാരും മൊയ്സുവിനൊപ്പം തന്നെ മോദിയെ സ്വീകരിക്കാൻ ഉണ്ടായിരുന്നു. തന്നെ വരവേൽക്കാനെത്തിയ ഇന്ത്യൻ വംശജരുമായും പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. News desk Karma News.